നമസ്കാരം എല്ലാ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം കുറച്ച് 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 ദിവസങ്ങളായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും എനിക്കത് ആ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ പറളി പഞ്ചായത്തിൽ തന്നെ പന്ത്രണ്ടാം വാർഡിലുള്ള ശ്രീ അരവിന്ദാക്ഷൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു ബാത്റൂം പണിയുന്നതിനായി പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബാത്റൂം പണിയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നല്ല, ഏകദേശം ഒരു വർഷത്തോളം ആവും എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. ചുരുങ്ങിയതൊരു ആറ് മാസമെങ്കിലും കഴിയും. ഈ വാർത്ത പല മീഡിയകളിലും മീഡിയകളിലും വന്നിട്ടുണ്ട്. വേറൊന്നല്ല, ഇദ്ദേഹത്തിന് ബാത്റൂം പണിയാൻ വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിരുന്നു. അതിനുശേഷം പഞ്ചായത്തിൽ പഞ്ചായത്തിലെ അധികൃതർ വി ഒയും വന്നിട്ട് നോക്കി ആ ബാത്റൂം പണിയുന്നുള്ള സാങ്ഷനും ശരിയായി, ലോണും ശരിയായി എന്നാണ് ആ അരവിന്ദാക്ഷനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എന്നോട് സംസ പറഞ്ഞത്. പക്ഷേ അവിടുത്തെ മെമ്പറായ ശ്രീ ലക്ഷ്മണൻ അവർ, പന്ത്രണ്ടാം വാർഡിലെ മെമ്പറായ ലക്ഷ്മണൻ അവർ അവരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പണിയാൻ എത്രയും പെട്ടെന്ന് ഇത് ബാത്റൂം പണിയാനുള്ള പൈസ നിങ്ങൾ കിട്ടും, നിങ്ങൾ കടം മേടിച്ചിട്ട് കടം മേടിച്ചിട്ട് നിങ്ങൾ ഈ ബാത്റൂം പണിതോളൂ, പൈസ ഞാൻ എങ്ങനെയും പൈസ ആ പൈസ ഞാൻ സാങ്ഷനാക്കി തരാം എന്ന് പറഞ്ഞു. അതിനുശേഷം ആ മെമ്പർ ആ ഈ അരവിന്ദാക്ഷൻ അദ്ദേഹത്തിന് വീട്ടിലോട്ട് വീട്ടിലോട്ട് തിരിഞ്ഞു നോക്കുകയും പോയി തിരിഞ്ഞു നോക്കുകയും പോലും ചെയ്തിട്ടില്ല എന്നാണ് അവർ ആരോപിക്കുന്നത്. പല പ്രാവശ്യം ബന്ധപ്പെട്ടെങ്കിലും ശരിയായിട്ടുള്ള ഒരു ശരിയായിട്ടുള്ള മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. പലപ്പോഴും ചോദിക്കുമ്പോൾ ആ മെമ്പർ അദ്ദേഹം ഒന്നും ഒന്നും പറയാതെ തന്നെ ഒന്നും പറയാതെ പോകുകയാണ് പതിവ് എന്നാണ് അവർ ആരോപിക്കുന്നത്. നമുക്ക് അവരുടെ ഈ അരവിന്ദാക്ഷനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും നമുക്ക് വാക്കുകൾ കേട്ട് നോക്കാം.
ബാത്റൂമിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് പറയാം. കാരണം ഞങ്ങൾ മുമ്പ് മഴ മഴ സമയത്ത് ഞങ്ങളെ ബാത്റൂം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞങ്ങൾക്ക് പെട്ടെന്ന് വേണം, കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വേണം പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെമ്പർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ പാസ്സാക്കി തരാം, റെഡിയാക്കി തരാം.
ഇത് എത്ര വാർഡ്? പന്ത്രണ്ടാം വാർഡല്ലേ?
പന്ത്രണ്ടാം വാർഡ് ലക്ഷ്മണേട്ടൻ.
മെമ്പറായ ലക്ഷ്മണാണ് അല്ലേ? ലക്ഷ്മണൻ.
അപ്പോൾ ചെയ്യും, ഞങ്ങൾ എന്തെങ്കിലും റെഡിയാക്കി തരാം, നിങ്ങൾ ചെയ്തോളൂ, കടം വാങ്ങിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. കടമ ചെയ് ചെയ്തോളൂ നിങ്ങൾ, ഞങ്ങളെന്ത് ചെയ്തു തരാം ഈ മെമ്പർ ഈ മെമ്പർ പറഞ്ഞിരുന്നു.
ചെയ്തു തരാം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം ഞങ്ങൾ ശരി എന്നാൽ എന്തായാലും ബാത്റൂമല്ലേ, ഞങ്ങൾക്ക് പെൺകുട്ടികളൊക്കെ ഉള്ളതാണ്.
അതെ.
അപ്പം ഞങ്ങൾ ബാത്റൂം കടം വാങ്ങിച്ചിട്ട് തന്നെ ചെയ്തു. ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു, ഞങ്ങൾക്ക് പാസ്സായി, എല്ലാം റെഡിയായി.
ഉം. ഉം.
അവർ വന്ന് നോക്കി എല്ലാം കറക്റ്റാക്കി. മെമ്പർ വന്ന് നോക്കി, മെം വി ഒ വന്ന് നോക്കി.
പഞ്ചായത്ത് വന്ന് നോക്കിയിരുന്നു. ആ ആ വി എ വന്ന് നോക്കി. ആ
അപ്പോൾ അവർ എല്ലാം റെഡിയാക്കിയിട്ട് പ്രൂഫുകൾ കൊടുക്കാനാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങളതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ വിളിക്കും വിളിക്കും പറഞ്ഞിട്ട് ഇരുന്നിട്ട് മെമ്പറുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് എന്താ ഇത് ബാത്റൂമിനെ പറ്റിയിട്ട് ഒന്നും പറയാത്ത എന്താണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചോദിച്ചു.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ശരിയാക്കി തരാം, വിളിക്കാം, എല്ലാം റെഡിയാക്കാം റെഡിയാക്കാം. ഞങ്ങൾക്ക് ഞങ്ങൾ ഒന്നരാടം വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു മെമ്പറിനെ മെമ്പറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ മെമ്പറെ വിളിച്ചിരുന്നു, നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ നേരിട്ട് കണ്ടും ഞങ്ങളുടെ അടുത്താണേ അവരുടെ വീട്. അപ്പോൾ ഞങ്ങളെപ്പോഴും സംസാരിക്കും, വിളിക്കും, ഞങ്ങൾക്കതൊന്ന് റെഡിയാക്കി തരാം, ഞങ്ങൾ കടം വാങ്ങിച്ചിട്ടാണ് ചെയ്തത്.
ആ ആ
അവർ പ്രത്യേകിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് പാസ്സാവുകയും ചെയ്തു, അവരെല്ലാം റെഡിയാക്കിയിട്ട്.
ഉം. ഉം.
പക്ഷേ ഈ ബാത്റൂം മാത്രം ഞങ്ങൾക്ക് തരുന്നില്ല.
ഉം.
ഞങ്ങൾക്ക് വീട് ഇതുപോലെ മുമ്പ് പാസ്സായി, ഞങ്ങൾ പോട്ടെ, അത് അവർ അതിൻ്റെ ക്രമത്തിലാണ് ചേരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല.
ആ ഉം.
ഞങ്ങൾ കടം വാങ്ങിച്ചിട്ട് വീട് പൊളിഞ്ഞ് അത് റെഡിയാക്കി അവർ നോക്കി വന്നു ഒക്കെ ചെയ്ത് ഞങ്ങൾക്കത് പാസ്സായില്ല.
ഉം. ഉം.
അതങ്ങനെ പോയി.
ഉം.
ശരി, അവർ അവർ ക്രമത്തിൽ അവർ തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
ഉം.
ഈ ബാത്റൂം ഇന്നത്തെ കാലത്ത് ഗവൺമെൻറ് കൊടുക്കണം നിയമമുള്ളതാണ്, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പെൺകുട്ടിയുള്ളതാണ്, പുറത്തൊരിക്കലും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല.
ഉം. അതെ അതെ.
അപ്പോൾ ഞങ്ങൾ ബാത്റൂം പൊളിഞ്ഞ് മറച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ മെമ്പർ തന്നെ ഞങ്ങളടുത്ത് പറഞ്ഞു കടം വാങ്ങിച്ചോളൂ, നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ
ഈ മെമ്പറിനെ പറഞ്ഞു നിങ്ങൾ കടമ ചെയ്ത് ഞാൻ ധൈര്യം ചെയ്ത് ഞങ്ങൾ ചെയ്ത് തരാൻ പറഞ്ഞു.
തരാ പറഞ്ഞു.
ആ മെമ്പർ തന്നെ പിന്നെ ഒന്നും തന്നില്ല, ഒന്നും പറയുന്നുമില്ല.
തന്നില്ല, ഒന്നും പറഞ്ഞില്ല, തന്നതുമില്ല.
പിന്നെ അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ അയാൾ മെമ്പർ എന്താ പറയുന്നത്?
ഇത്രയും വരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. മെമ്പർ പറഞ്ഞാൽ ഇതിന് ശേഷം മെമ്പർ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടേ ഇല്ല, എന്താണെന്നറിയില്ല. ഈ ഞങ്ങളെ ഈ ഒരു കണ്ടു, ഇഷ്ടം പോലെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതിനുശേഷം കണ്ട നിങ്ങൾ കണ്ടു, അപ്പോൾ ഒന്നും പറയുന്നില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
പക്ഷേ ഈ പാസ്സായത് ഗവൺമെൻറ്റിൽ നിന്ന് പാസ്സായത് ബാത്റൂമല്ലേ ഞങ്ങൾക്ക് ആവശ്യമല്ലേ?
അതെ
വീട് പറഞ്ഞാൽ അവർ അതിൻ്റെതൊക്കെ നോക്കിയിട്ട് തരും. അങ്ങനെയല്ല, ഒരുപാട് ഞങ്ങൾ അനുഭവങ്ങൾ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ
ഉള്ളവർക്കടക്കം വീട് ഇന്നും കെട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളുള്ള ഇഷ്ടംപോലെ ആൾക്കാരുകളുണ്ട്.
ആ ആ
അപ്പം അതല്ല, ബാത്റൂം ഞങ്ങൾക്ക് പാസ്സായി, ഞങ്ങൾക്ക് എന്തുകൊണ്ട് തന്നുകൂടാന്ന് ഞങ്ങൾക്കുള്ള ഒരു അപേക്ഷയാണത്.
തന്നില്ല. ചോദിക്കുമ്പോൾ മെമ്പർ കണ്ടാൽ മുണ്ടാതെ തല തല താഴ്ത്തി പോവുകയാണ്.
അതെ അതെ.
ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല,
ആ കാ ഒന്നും മുണ്ടില്ല. വണ്ടികൾ ഡെയിലി ഞങ്ങളുടെ ഉമ്മറത്ത് കൂടെ പോണതാണ്, പോരുന്നതാണ്, എല്ലാം.
ഒന്നും പറയുന്നേയില്ല.
ഒന്നും പറയില്ല. ഇഷ്ടം പോലെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല.
എന്നിട്ടൊന്നും പറയുന്നില്ല,
അങ്ങനെയല്ല, ഈ ഒന്നുമില്ലാത്തവർക്ക് കൊടുത്തുകൂടെ, അതാണ് ഞങ്ങൾ പറയുന്നത്.
പറയുന്നില്ല.
ബാത്റൂം പറയുമ്പോൾ
അത് വാ- അതായത് വേറെ രസം അതാണല്ലേ, ഇത് ധൈര്യം നിങ്ങൾ കടം വാങ്ങി ചെയ്തോളും, ബാത്റൂം ചെയ്തോളും പറഞ്ഞിട്ട് പണിതിട്ട് ചെയ്യാൻ പറഞ്ഞ പിന്നെ ചെയ്തിട്ട് എന്നിട്ട് പറഞ്ഞ വ്യക്തിനെ ഒന്നും വന്ന് മറുപടി വ്യക്തമായിട്ട് മറുപടി പറയുന്നില്ല.
ആ സത്യമായിട്ടൊരു കാര്യമാണത്, ചെയ്തതാണ് ഞങ്ങൾ. ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി മെമ്പർ അത് എന്താന്ന് കൂടി അന്വേഷിക്കാനും കൂടി മെമ്പർ നടക്കുകയാണ് നടക്കുകയാണ്.
ഒന്നും ഇങ്ങനെ സംഭവം നടന്നിട്ടെന്ന് അറിയുന്ന അറിയാത്ത ഭാവത്തിലാണ് പോകുന്നത്, നടക്കുകയാണ് അല്ലേ
അതെ അതെ. എന്താണെന്ന് ഒന്ന് ചോദിച്ചൂടെ മെമ്പർക്ക്?
മെമ്പർക്ക്?
എന്താണ് നമുക്കത് ശരിയാക്കാം, ബാത്റൂമല്ലേ, അല്ലാണ്ട് ഞങ്ങൾ വീടിനൊന്നും ഞങ്ങൾ അപേക്ഷിച്ചത് കിട്ടിയിട്ടുമില്ല. ഞങ്ങൾക്ക് വന്നു നോക്കി അതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അതെ, കിട്ടിയിട്ടില്ല.
അപ്പം അതാണ് ഞങ്ങളുടെ ഒരു ഇത് വിഷമം. കാരണം ഞങ്ങൾ ലക്ഷക്കണക്കിന് കടമുള്ള ആൾക്കാരാണ്.
എന്നിട്ട്
ഞങ്ങൾക്ക് വാടകയ്ക്ക് പോകാനോ ഒന്നിനും വഴിയില്ല. ഞങ്ങൾ ഞങ്ങളിത് വെച്ചിട്ടാണ് കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്.
സാധാരണ കൂലിപ്പണി എടുക്കുക. അതെ.
പിന്നെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീടൊക്കെ വെച്ചത്. ഇന്നും കട, ലക്ഷങ്ങൾ കടാണ് ഞങ്ങൾക്ക്.
അതിനുശേഷം ഇവിടുത്തെ ആരും പൊതുപ്രവർത്തകർ ആരെങ്കിലും വന്നിരുന്നു ഇതിനെക്കുറിച്ച് സംഭവം അറിഞ്ഞിട്ട്? ആരെങ്കിലും ആരും വന്നിട്ടില്ല.
ഒന്നും ആരും വന്നിട്ടില്ല.
പൊതുപ്രവർത്തകർ പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ നട പൊതുപ്രവർത്തകരൊന്നും
ഒരു പഞ്ചായത്തിൽ നിന്ന് വിളിക്കലോ പൊതുപ്രവർത്തകരാരും വരികയോ അന്വേഷിക്കുകയോ ആരും ഒന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ചെയ്തിട്ടേ ഇല്ല,
പൊതുപ്രവർത്തകർ കതറും കതറിട്ട് രാവിലെ കതറും കതറും ഇറക്കി നടക്കല്ലാതെ ഇത് കാര്യത്തെ അന്വ അന്വേഷിക്കുന്നില്ല അല്ലേ?
ഓ അന്വേഷിച്ചിട്ടേ ഇല്ലാന്ന്. അതെന്താന്നൊരു അന്വേഷിക്കാനുള്ള ഒരു ഇത് അവർക്ക് വേണ്ട.
വേണ്ട, ഒന്നും മിണ്ടുന്നില്ല.
ഒരാളും ചെയ്തിട്ടില്ല. ഞങ്ങൾ എങ്ങനെ ഇവിടെ നിന്ന് എങ്ങനെ ജീവിക്കണമെന്ന് ഈ ലോ നാട്ടുകാർക്കല്ല, ഈ മെമ്പർക്കടക്കം അറിയാം.
ഈ മെമ്പർക്കറിയാം. എന്നിട്ട് പോലും ഇവിടുത്തെ മെമ്പർ ഇവിടെ ഇവിടെ പൊതുപ്രവർത്തകർ പറഞ്ഞ വ്യക്തികൾക്കും കതർ കതർ ഷർട്ടും വെള്ളം കാലത്ത് എണിച്ചാൽ വെള്ള ഷർട്ടും കതർ മുണ്ടും എടുത്ത് നടക്കുന്നവരും പോലും പൊതുപ്രവർത്തകർ പറഞ്ഞ് നടക്കുന്നവരും അറിയുന്നില്ല.
ആ അന്വേഷിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല. ഒരാളും വന്ന് അന്വേഷിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ആരെന്താണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ചിട്ടില്ല.
എന്താ ചേട്ടന് പറയാനുള്ളത്?
അതാണ്
അത്രയൊക്കെ തന്നെയാണ്.
അല്ലേ?
പാസ്സായ സംഭവം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇതുവരെ അറിഞ്ഞിട്ടുമില്ല.
പാസ്സായിട്ട് ഇത്ര മെമ്പറെ കണ്ടപ്പോൾ കണ്ടാൽ മിണ്ടുന്നു പോലുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ എന്തുകൊണ്ട് കിട്ടുന്നില്ല അത് അതുപോലും അറിയില്ല.
ഇങ്ങനത്തെ സംഭവം നടന്നു
അതാണ് പ്രശ്നം.
അറിയുന്നില്ല. എന്നിട്ട് ബാത്റൂം എന്നിട്ട് നിങ്ങൾ എന്ത് വേറെ വേറെ ഒന്ന് കണ്ടിരുന്നോ? നിങ്ങൾ സ്വന്തം ചിലവെടുത്ത് കയ്യിൽ നിന്ന് ചിലവെടുത്ത് ചെയ്ത വേറെ വഴിയില്ല, കടം വാങ്ങിയിട്ട് തന്നെ
ചെയ്തു. ഇല്ല, വേറൊരു വഴിയില്ലല്ലോ. കടം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വീട് ഞങ്ങളതുപോലെ വീണതാണ്. അപ്പം ഞങ്ങൾ കടം വാങ്ങിച്ചിട്ടാണ് ഈ വീടും ഒരു ബാത്റൂമും ഞങ്ങൾ കെട്ടിയത്.
കിട്ടിയത്.
ഞങ്ങൾക്ക് വീട് പാസ്സായി അത് തന്നില്ല. കക്കൂസ് പാസ്സായി അതെങ്കിലും തരാനുള്ള ഒരു ഇത് ഗവൺമെൻറ്റിൽ നിന്ന് അവർ കാണിച്ചു.
മനസ്സ് വേണ്ട.
പക്ഷേ ഞങ്ങളുടെ മെം ഇതെന്നാണ് കൈ കിട്ടാത്തത്, പഞ്ചായത്തിൽ നിന്നാണ് കിട്ടാത്തത്.
നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് മെമ്പർ മെമ്പറിൻ്റെ
മെമ്പറിൻ്റെ അതായിരിക്കും. നമുക്ക് മെമ്പറിനോടല്ലേ ചോദിക്കുക. നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറിനോട് എല്ലാ കാര്യം സംസാരിക്കുള്ളൂ.
പാസ്സായിട്ട് പോലും കിട്ടാത്ത സമയമല്ലേ, മുടക്കി കിടക്കും മുടക്കി.
ആ മുടങ്ങി കിടക്കണം, അതെന്താണെന്നറിയില്ല. നമുക്ക് നമ്മുടെ മെമ്പറിനോട് സംസാരിക്കാൻ പറ്റുള്ളൂ എല്ലാ കാര്യം.
അതെ, നമ്മളെ ജയിപ്പിച്ചുമായിട്ട് മെമ്പർ നമ്മുടെ ജനപ്രതിനിധി.
അതെ അതെ, നമ്മൾക്ക് ഇത് എന്ത് കാര്യങ്ങളും നമ്മൾ മെമ്പറിന്റെ അടുത്തല്ലേ സംസാരിക്കുക. അതാണ്.
ആ
കണ്ടില്ലേ അവർ അവർ പറയുന്നത്? എന്നിട്ട് ബഹുമാനപ്പെട്ട മെമ്പർ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, അതിനുള്ള മറുപടി പറഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. താങ്കളൊരു ജനപ്രതിനിധിയല്ലേ? താങ്കൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയല്ലേ? അതിനു വേണ്ടിയല്ലേ താങ്കൾ ജയിപ്പിച്ചു വിട്ടത്? എന്തുകൊണ്ട് താങ്കൾ ഒരു ശരിയായ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത് എന്തുകൊണ്ടാണ്? അത് പറയാൻ താങ്കൾ ബാധ്യസ്ഥനല്ലേ? അതിന് മറുപടി പറയാനുള്ള ബാധ്യസ്ഥനല്ലേ താങ്കൾ? എന്നിട്ടും അവിടുത്തെ അവിടുത്തെ ഒരു പൊതുപ്രവർത്തകരും പോലും അതിൽ കാര്യത്തിൽ എന്താണ് വിഷയം എന്ന് ചോദിച്ച് പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ ഒരു വല വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പൊതുപ്രവർത്തകർ പറയുന്ന വ്യക്തികൾ കാലത്തെണീച്ച് കതർ ഷർട്ടും കതർ മുണ്ടും വെള്ള ഷർട്ടും വെള്ള മുണ്ടും എടുത്ത് നടന്നിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ആ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്ന് പറഞ്ഞ് നടക്കരുത്. അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു പൊതുപ്രവർത്തകരല്ല, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകയല്ല. ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു പാർട്ടി നേതാക്കന്മാരോ ഒരു പാർട്ടി പ്രതിനിധികളോ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇദ്ദേഹം ഏത് പാർട്ടിയുടെ ആയ ആളുമായിക്കോട്ടെ, ആ വ്യക്തി ഒരു വ്യക്തി ജയിപ്പിച്ചു വിട്ടാൽ അദ്ദേഹത്തിന് ആ പാർട്ടിയില്ല. ജനങ്ങളോട് കടപ്പാട്, ജനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ്. പഞ്ചായത്തിൽ സാങ്ഷനായി സാങ്ഷനായിട്ട് എല്ലാം ശരിയായി എന്ന് പറഞ്ഞിട്ട് താങ്കൾ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല? മിസ്റ്റർ പഞ്ചായത്ത് മെമ്പർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? താങ്കൾ ഇടപെടുന്നില്ല. ഈ ലോൺ പാസ്സാക്കാൻ വേണ്ടി താങ്കൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? പിന്നെ എന്തിനാ അവർക്ക് വാക്ക് കൊടുത്തു നിങ്ങൾ? നിങ്ങൾ കടം മേടിച്ച് ബാത്റൂം പണിതോളൂ, ഞാൻ പൈസ ശരിയാക്കി തരാം എന്ന് പറയേണ്ട കാര്യം എന്ത് എന്ന് പറയാ എന്ന് എന്ന് വാക്ക് കൊടുക്കേണ്ട കാര്യം എന്തുകൊണ്ടാണ് നിങ്ങൾ എന്ത് വാക്ക് കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു നിങ്ങൾക്ക്? ഒരു ഇതില്ലേ, ഒരു ലജ്ജാകരമായിട്ടില്ല തോന്നുന്നില്ല താങ്കൾക്ക്? ഒരു ലജ്ജാകരമായി തോന്നില്ല ഈ വിഷയത്തിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ? അത് വോട്ട് വോട്ട് ബാങ്ക് നോക്കിയിട്ടാണോ താങ്കൾ പ്രവർത്തിക്കുന്നത് മെമ്പറെ? ഒരു ഒരു പൊതുപ്രവർത്തകനും ഇടപെട്ടിട്ടില്ല. അവിടുത്തെ കുറേ പൊതുപ്രവർത്തകരുണ്ട്. എന്നിട്ട് പോലും ഒരു പാർട്ടി പ്രതിനിധികൾ, ഒരു പാർട്ടിയുടെ പൊതുപ്രവർത്തകർ ഒരാൾ പോലും ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് വളരെ ലജ്ജാകര ലജ്ജ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. വളരെ മോശമാണ്, വളരെ ഒരു നാണക്കേടാണ് നിങ്ങളെല്ലാം സമൂഹത്തിന്, ഈ സമൂഹത്തിന് ഒരു ലജ്ജ തോന്നില്ല നിങ്ങൾക്കല്ല ലജ്ജ. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് വാക്ക് കൊടുത്തു? നിങ്ങൾ ബാത്റൂം പണിതോളൂ, ഞാൻ പൈസ ശരിയാക്കി തരാം, കടം വാങ്ങിയിട്ട് ബാത്റൂം പണിതോളൂ. അവർ ബാത്റൂം കടം മേടിച്ച് ബാത്റൂം പണിതു, അത് വേറെ. പിന്നെ എന്താ താങ്കൾ എന്തുകൊണ്ട് വാക്ക് കൊടുത്തു? അത് പണം പൈസ കടം മേടിച്ചിട്ട് ബാത്റൂം പണിതോളൂ, ഞാൻ പണം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പറയാൻ എന്തുകൊണ്ട് പറഞ്ഞു വാക്ക് കൊടുത്തു നിങ്ങൾ? താങ്കൾ എന്തുകൊണ്ട് വാക്ക് കൊടുത്തു? അതിനുത്തര അതിൽ ആ അതിൽ നിന്നും ആ ചോദ്യത്തിൽ നിന്നും താങ്കൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അത് ആ ഉത്തരവാദിത്വം താങ്കൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പഞ്ചായത്തിലെ സാങ്ഷനായി പറയുന്നു. പിന്നെ എന്തെങ്കിലും നിയമ തടസ്സം തടസ്സമുണ്ടോ? അതോ അവർ അവർ ഈ അവർ ബി ജെ പിക്കാരല്ലേ? അതുകൊണ്ടോ താങ്കൾ ഇതിൽ ഇതിൽ ഇടപെടാത്തത്? ഞാനും താങ്കളെ ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു. താങ്കൾ ശരിയായി ഒരു മറുപടി ഒരു മറുപടി പറയാതെ താങ്കൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പല ഓരോ ഓരോരുത്തർ ആളുകൾ കുറ്റ അവർ അവരുടെ മേലെ ചില ആളുകളുടെ മേലെ കുറ്റം ആരോപിച്ച് താങ്കൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. താങ്കൾക്ക് തോന്നില്ല ഒരു നാണക്കേടല്ലേ? താങ്കൾക്ക് ഒരു നാണക്കേട് തോന്നില്ലേ? ഒരു ലജ്ജാകരമായിട്ട് തോന്നില്ലേ താങ്കൾക്കെല്ലാം, അവിടുത്തെ പൊതുപ്രവർത്തകർക്കെല്ലാം? കാലത്തെണീച്ച് വെള്ള വെള്ള ഷർട്ടിടും, വെള്ള മുണ്ടെടുക്കും, എന്നിട്ട് പൊതുപ്രവർത്തകർ, ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്. എന്ത് പൊതുപ്രവർത്തനം നിങ്ങളെല്ലാം ഈ കാര്യത്തിൽ ഇടപെടുത്തത്? എന്ത് പൊതുപ്രവർത്തനം നിങ്ങളെല്ലാം? നിങ്ങളെല്ലാം പൊതുപ്രവർത്തകർക്ക് പറഞ്ഞ് നടക്കണ്ട. നിങ്ങൾ പൊതുപ്രവർത്തകരല്ല. വളരെ നാണക്കേടാണ്, വളരെ ലജ്ജാകരമാണ് അതെല്ലാം നിങ്ങൾ. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഏത് പാർട്ടി നേതാക്കന്മാരായിക്കോട്ടെ, ഏത് പാർട്ടി പ്രതിനിധി പ്രതിനിധി ആയിക്കോട്ടെ, ഏത് പാർട്ടിൻ്റെ പൊതുപ്രവർത്തകരായിക്കോട്ടെ, അതല്ല ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യമുണ്ട്. നാണക്കേടാണ്. നിങ്ങൾ നിങ്ങൾ സമൂഹ ഈ സമൂഹത്തിൽ നാണക്കേടാണ്, ഒരു ലജ്ജാകരമാണ് നിങ്ങൾക്ക്. നിങ്ങളെല്ലാം നിങ്ങളെല്ലാം പൊതുപ്രവർത്തകർ പറയുന്നതും നിങ്ങളൊരു ഒരു ജനപ്രതിനിധി പറയുന്ന ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല.